അപ്പോൾ ജിന്റപ്പൻ കപ്പ് തൂക്കിയ ആ ഒരു നല്ല നിമിഷങ്ങൾ കണ്ട സന്തോഷത്തിലാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് കേട്ടോ. എന്താ രസം എന്നറിയോ, മച്ചാൻ അതുകൊണ്ട് കിട്ടിയത് കണ്ടപ്പോൾ വല്ലാത്തൊരു രോമാഞ്ചിഫിക്കേഷൻ. രണ്ടുപേരും ഇഞ്ചോടിഞ്ച് ആ ഒരു വേദിയിൽ പ്രൗഢമായി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ രണ്ടുപേരെയും കൈ ലാലേട്ടൻ പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ വിന്നറായ ആളെ കൈ പൊക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ ബസറിൽ നമ്പർ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, രണ്ടാളെ ഫോട്ടോ വെച്ചിട്ട്. അതിലിങ്ങനെ നമ്പർ ഇങ്ങനെ കാണിക്കുമ്പോൾ ആദ്യം രണ്ടാൾ ഈക്വലായിട്ട് വന്ന് നിന്ന്, പിന്നീട് അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നേരെ ജിന്റോയുടെ ആ നമ്പറുകൾ ഇങ്ങനെ കൂടി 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 വന്ന് അങ്ങനെ പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ തന്നെ ഓരോന്നുകൊണ്ട് പൊട്ടിച്ച് കണ്ട് മേലോട്ട് ഇങ്ങനെ വർണ്ണങ്ങൾ വാരി വിതറിക്കൊണ്ട് ജിന്റപ്പൻ വിന്നർന്ന് ലാലേട്ടൻ കൈ പിടിച്ചങ്ങ് പ്രഖ്യാപിക്കുന്നു. വേറെ വൈബ്. അവിടെയുള്ള ഓൾഡ് കണ്ടസ്റ്റൻറ്റുകൾ, കൂടെയുള്ളായിരുന്ന കണ്ടസ്റ്റൻറ്റുകളൊക്കെ സദസ്സിലിരിക്കുന്നുണ്ട്. അവരൊക്കെ കൈയടിച്ച് ഗംഭീരമായി വരവേറ്റുന്നുള്ളതാണ്. ലാലേട്ടനൊക്കെ കെട്ടിപ്പിടിച്ച് ജിന്റപ്പൻ നല്ല ഉമ്മയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആളുടെ കണ്ണിന്നൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. എന്നിട്ട് ദൈവത്തോടും നമ്മളെ പ്രേക്ഷകരോടൊക്കെ എന്താ പറയുക നന്ദിയും പ്രാർത്ഥനയൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ വളരെയധികം എന്താ പറയുക വികാര നിർഭരമായൊരു നിമിഷം തന്നെയായിരുന്നു. വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു പുള്ളിക്കാരൻ കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു ലൈവിൽ വരാം ഇപ്പോൾ.